എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. കഥയമമ്മയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ sanatandharma ത്തിൽ മരണശേഷം ഒരാളുടെ ആത്മാവ് പല സ്ഥലങ്ങളിലേക്കായിട്ട് സഞ്ചരിക്കുന്നതായിട്ട് സങ്കല്പിക്കാറുണ്ട്. അതിലൊരു സ്ഥലമാണ് സ്വർഗം, മറ്റൊരു സ്ഥലമാണ് നരകം. പല വൈദേശിക മതങ്ങളും ഉദ്ഘോഷിക്കുന്നത് പോലെ നമുക്ക് ആത്യന്തികമായിട്ടൊരു സ്വർഗപ്രാപ്തിയൊന്നുമല്ല നമ്മുടെ ലക്ഷ്യം. നമുക്ക് വേണമെങ്കിൽ വൈകുണ്ഠത്തിലേക്ക് പോവാം, നമുക്ക് വേണമെങ്കിൽ കൈലാസത്തിലേക്ക് പോവാം. നമുക്ക് പരമമായിട്ടുള്ള മോക്ഷം, ഇനി ഒരു തരത്തിലുള്ള ജനന മരണ ചക്രങ്ങളിലേക്കും കടന്നു വരാതെ നിരന്തരമായിട്ടുള്ള ബ്രഹ്മബോധത്തിൽ നമുക്ക് ലയിക്കാം. ഇങ്ങനെ കൂടുതൽ ഉയർന്ന തലങ്ങൾ നമ്മുടെ ധർമ്മത്തിലുണ്ട്. എങ്കിലും സ്വർഗം നമ്മുടെ ധർമ്മത്തിലും വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ്. എല്ലാവർക്കും സ്വർഗത്തിൽ പോവുക എന്ന് പറയുന്നത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെയുള്ള ആ സ്വർഗത്തിൻ്റെ അധിപനായിട്ടുള്ള ദേവേന്ദ്രനെ കുറിച്ചാണ്, ഇന്ദ്രദേവനെ കുറിച്ചാണ് ഇന്ന് തൊട്ട് കുറച്ച് ദിവസം നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഇന്ദ്രൻ്റെ പദവിയെക്കുറിച്ച്, ഇന്ദ്രപദത്തെക്കുറിച്ച് നമുക്കൊന്ന് ചെറുതായി ഒന്ന് വിചാരം ചെയ്യാം. നമ്മളെല്ലാവരും കരുതുന്നത് പോലെ ഈ ദേവേന്ദ്രൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയല്ല എന്ന് ആദ്യം തന്നെ മനസ്സിലാക്കുക. ദേവേന്ദ്രൻ എന്ന് പറയുന്നത് ഒരു സ്ഥാനമാണ്. ഇപ്പൊ നമ്മൾ മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ അതൊരു സ്ഥാനമാണ്. ആ സ്ഥാനത്തെത്തുന്ന ആളെയാണ് ഇന്ദ്രൻ എന്ന പേര് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ ഇന്ദ്രൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ പേരല്ല എന്ന് ആദ്യം തന്നെ മനസ്സിലാക്കുക. നമ്മൾ അഷ്ടദിക്പാലകരുടെ കണക്കെടുക്കുന്ന സമയത്ത് കിഴക്ക് ഭാഗത്തിൻ്റെ, കിഴക്ക് ദിക്കിൻ്റെ അധിപനായിട്ട് കണക്കാക്കുന്നതും ഇന്ദ്രനെയാണ്. ഇന്ദ്രനാണ് സ്വർഗത്തിൻ്റെ അധിപതി, ഒപ്പം തന്നെ ദേവന്മാരുടെ രാജാവ്. എങ്ങനെയാണ് ഇന്ദ്രപദവിയിലേക്ക് എത്താൻ സാധിക്കുക? ഇപ്പൊ നേരത്തെ പറഞ്ഞു, ഇന്ദ്രൻ എന്ന് പറയുന്നത് ഒരു പദവിയാണ്, എല്ലാവർക്കും വേണമെങ്കിൽ അവിടേക്ക് എത്താം. എങ്ങനെയാണ് എത്താൻ സാധിക്കുക? അതിനുവേണ്ടി പറയുന്നത് നൂറ് മുതൽ ആയിരം വരെ അശ്വമേധയാഗങ്ങൾ നടത്തിയ ഒരു വ്യക്തിക്ക് ഇന്ദ്രപദവി പ്രാപ്യമാവും എന്നാണ്. അതുകൊണ്ട് തന്നെ ദീർഘകാലം യാഗങ്ങൾ നടത്തുന്ന, പ്രത്യേകിച്ച് ഇന്ദ്രപദവി കാംക്ഷിച്ചുകൊണ്ട് യാഗം നടത്തുന്ന ആളുകൾക്ക് വേണമെങ്കിൽ ഇന്ദ്രപദവി കരസ്ഥമാക്കാവുന്നതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, മഹാബലി ഇന്ദ്രപദവിയിലേക്ക് അടുക്കുമ്പോഴാണ് ദേവേന്ദ്രൻ മഹാവിഷ്ണുവിനെ ചെന്ന് കണ്ട് അദ്ദേഹത്തിൻ്റെ ആ യാഗത്തിന് വിഘ്നം വരുത്തണം എന്ന് നിർദ്ദേശിക്കുന്നത്. അപ്പൊ ഇന്ദ്രന് പോലും അറിയാമായിരുന്നു ഇന്ദ്രന്റെ സ്ഥാനം ഇദ്ദേഹത്തിന് കൈക്കലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കുക, ഇന്ദ്രൻ എന്ന് പറയുന്നത് ഒരു പദവിയാണ് എന്ന് വീണ്ടും വീണ്ടും പറയുന്നു. അങ്ങനെയുള്ള ഇന്ദ്രനായിട്ടുള്ള ഒരാൾക്ക് എത്ര കാലമാണ് ഇന്ദ്രപദവിയിൽ ഇരിക്കാൻ സാധിക്കുക എന്നും കൃത്യമായിട്ട് പുരാണങ്ങളിൽ പറയുന്നുണ്ട്. ഇപ്പൊ നമുക്കറിയാം, നമ്മുടെയൊക്കെ ഒരു ഭരണകൂടത്തിന് അഞ്ചു വർഷത്തെ ഒരു സമയപരിധി നമ്മൾ പറയാറുണ്ടല്ലോ. അതുപോലെ ഒരു ഇന്ദ്രനായിത്തീരുന്ന വ്യക്തിക്ക് എത്ര കാലം വരെ പരമാവധി ഇന്ദ്രപദവിയിൽ തുടരാം എന്ന് ചോദിച്ചാൽ അത് എഴുപത്തിരണ്ട് ചതുർയുഗങ്ങളാണ് എന്നാണ്.
എന്താണ് ഈ എഴുപത്തിരണ്ട് ചതുർയുഗങ്ങൾ എന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം ചതുർയുഗം എന്താണ് എന്നറിയണം. നാല് യുഗങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന് സത്യയുഗം, രണ്ടാമത്തേത് ത്രേതായുഗം, മൂന്നാമത്തേത് ദ്വാപരയുഗം, നാലാമത്തേത് കലിയുഗം. ഈ നാലെണ്ണത്തിന്റെ കോമ്പിനേഷനെ ഒന്നായിട്ട് വിളിക്കുന്നതാണ് ഒരു ചതുർയുഗം. അങ്ങനെയുള്ള എഴുപത്തിരണ്ട് ചതുർയുഗമാണത്രേ ഒരു ഇന്ദ്രന്റെ ആയുസ് എന്ന് പറയുന്നത്. ഇന്ദ്രപദവിയിൽ ഒരാൾക്ക് തുടരാവുന്ന പരമാവധി സമയം. ഇദ്ദേഹം ഇവിടെ ഇങ്ങനെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ എഴുപത്തിരണ്ട് വർഷം, ഈ എഴുപത്തിരണ്ട് ചതുർയുഗത്തിനുള്ളിൽ തന്നെ പല ആളുകളും ഇന്ദ്രനായി തീരാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും യാഗങ്ങൾ നടത്തിയിട്ട്. അപ്പോൾ അവിടെ ഇരിക്കുന്ന ഇന്ദ്രൻ എന്താണ് ചെയ്യുന്നത്? അദ്ദേഹത്തിന്റെ പദവി സംരക്ഷിക്കാനായി ഈ യാഗങ്ങളൊക്കെ മുടക്കാൻ വേണ്ടി അദ്ദേഹം ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. അപ്പൊ നേരത്തെ മഹാബലിയുടെ കഥ നമ്മൾ നേരത്തെ ഉദാഹരണമായിട്ട് പറയുകയും ചെയ്തു. അങ്ങനെ എഴുപത്തിരണ്ട് വർഷം പൂർത്തിയാക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇന്ദ്രൻ ആ പദവിയിൽ നിന്ന് പുറത്താവും, അടുത്ത ആള് ഇന്ദ്രനായിട്ട് മാറും. ഇന്ദ്രനായിട്ട് പുറത്തായ ആളുടെ പിന്നത്തെ ജീവിതം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുരാണത്തിൽ പറയുന്നത് പിന്നീട് അദ്ദേഹം കഴുതയായിട്ട് ജീവിക്കുന്നതാണ്. ഓർത്തു നോക്കൂ, എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങൾക്കും അധിപനായി സ്വർഗത്തിന്റെ അധിപനായിട്ട് നിന്നിരുന്ന ആ മനുഷ്യൻ പിന്നീട് കഴുതയായിട്ടാണ് അത്രേ ശേഷിക്കുന്ന തൻ്റെ ആയുസ് ജീവിച്ച് തീർക്കുന്നത്. അദ്ദേഹത്തിനും മരണമുണ്ട്. ഇന്ദ്രൻ എന്ന് പറയുന്ന ആള് മരണത്തിന് അതീതനല്ല. എത്രയൊക്കെ അമൃതിന്റെ കഥയൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും ആ ഇന്ദ്രപദവിക്ക് ശേഷം അദ്ദേഹം മരണത്തിലൂടെ കൂടി കടന്നു പോവേണ്ടി വരുമെന്ന് കൂടിയാണ് പുരാണത്തിൽ പറയുന്നത്. അപ്പൊ ഇത്രയധികം പ്രസിദ്ധമായിട്ടുള്ള വ്യാഖ്യാനങ്ങൾ ഇന്ദ്രപദവിക്കുണ്ട് എന്ന് മനസ്സിലാക്കുക. ദേവേന്ദ്രൻ എന്ന് പറയുന്നത് ഒരാൾ മാത്രമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ദേവേന്ദ്രന്റെ അഹങ്കാരത്തെക്കുറിച്ച് പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്യുന്ന സമയത്ത് അതെല്ലാം ചെയ്തത് ഒരാളാണ് എന്ന് കരുതാതിരിക്കുക. അതൊക്കെ തന്നെ അതാത് കാലത്തെ ഇന്ദ്രന്മാർ ചെയ്തതാണ്. നോക്കൂ, നമ്മൾ മഹാബലിയുടെ കഥ പറയുന്ന സമയത്ത് ഇന്ദ്രപദവിയാണ് അദ്ദേഹം കാംക്ഷിച്ചിരുന്നത്. എന്നാൽ ഭഗവാൻ അദ്ദേഹത്തെ സുതലത്തിലേക്ക് അയച്ചു. അങ്ങേക്ക് ഇന്ദ്രപദവി ലഭിക്കും എന്ന് വാമനമൂർത്തി തന്നെ മഹാബലിയെ അനുഗ്രഹിക്കുന്നുണ്ട്. അതിൽ നിന്നൊക്കെ ഇത് വ്യക്തമാണ്, ഇന്ദ്രൻ എന്ന് പറയുന്നത് ഒരു സ്ഥാനപ്പേരാണ് എന്നുള്ളത്. അങ്ങനെയുള്ള ഇന്ദ്രനെ വേദത്തിൽ നിരവധിയായിട്ടുള്ള മന്ത്രങ്ങൾ കൊണ്ട് ആരാധിക്കുന്നുണ്ട്. നമ്മൾ ഏതൊരു ക്ഷേത്രത്തിൽ പോവാണെങ്കിലും ആ ക്ഷേത്രത്തിൻ്റെ കൊടിമരത്തിൻ്റെ കിഴക്ക് ഭാഗത്തേക്കുള്ള അതിദേവതയായിട്ട് ഇന്ദ്രൻ്റെ ഒരു വിഗ്രഹം ആ കൊടിമരത്തിന് താഴെ പ്രതിഷ്ഠിച്ചതായിട്ട് കാണാൻ സാധിക്കും. ഇനി വിഗ്രഹം ഇല്ലെങ്കിലും അത് ഇന്ദ്രൻ്റെ സ്ഥാനമാണ്. ഇന്ദ്രൻ്റെ ബലി തൂവാറുണ്ട്. ഇങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള ആരാധനാക്രമങ്ങൾ ഇന്ദ്രനുണ്ട്. അതൊക്കെ തന്നെ ആ ഇന്ദ്രപദവിയിൽ ഇരിക്കുന്ന ദേവതയ്ക്കാണ് എന്ന് മനസ്സിലാക്കുക. അങ്ങനെയുള്ള ആ ദേവരാജൻ്റെ കൂടുതൽ കഥകൾ നമുക്ക് അടുത്ത അധ്യായങ്ങളിൽ വീണ്ടും ചർച്ച ചെയ്യാം. അടുത്തൊരു അധ്യായത്തിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.